God bless you, my mother.
Thank you, Holy Father.
We shall follow you.
Thank you, Holy Father. Thank you.
ഇന്ന് വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ. അൽബേനിയയിൽ ജനിച്ച് ഇന്ത്യ പ്രവർത്തന മണ്ഡലമാക്കി ഉപവി പ്രവർത്തനങ്ങളിലൂടെ ലോകത്തിന്റെ അമ്മയായ വ്യക്തിയാണ് മദർ തെരേസ. ഗോഞ്ചെ ബെയാജു എന്ന തെരേസ 2010 ഓഗസ്റ്റ് 26-നാണ് ജനിക്കുന്നത്. മിഷണറീസ് ഓഫ് ചാരിറ്റി എന്ന സന്യാസ സഭ സ്ഥാപിച്ച് കൊൽക്കത്തയിലെ പാവങ്ങളുടെ ഇടയിൽ, അനാഥരുടെയും രോഗികളുടെയും ഇടയിൽ പ്രവർത്തിച്ച മദർ തെരേസയ്ക്ക് ഉപവി പ്രവർത്തനങ്ങളുടെ പേരിൽ 1979-ൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലഭിച്ചു. ഭാരത സർക്കാർ പത്മശ്രീയും ഭാരതരത്നയും നൽകി ആദരിച്ചു. മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തനം ഇന്ത്യയിലും തുടർന്ന് മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിച്ചതോടെയാണ് ലോകരാജ്യങ്ങൾ മദർ തെരേസയെ അറിഞ്ഞു തുടങ്ങുന്നത്. ഇപ്പോൾ 133 രാജ്യങ്ങളിലായി ഏതാണ്ട് 4500ഓളം സന്യാസിനികൾ ഈ സന്യാസ സഭയുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. 1970ഓടുകൂടിയാണ് വിശുദ്ധ മദർ തെരേസ ലോകമെങ്ങും അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകയായി മാറുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മദറിനെ തേടിയെത്തിയത് നൂറുകണക്കിന് ബഹുമതികളാണ്. 2003-ൽ വിശുദ്ധ ജോൺ പോൾ പാപ്പ വാഴ്ത്തപ്പെട്ടവളായും 2016 സെപ്റ്റംബർ 4-ന് ഫ്രാൻസിസ് പാപ്പ മദറിനെ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. സേവനത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്ന മദറിന്റെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞ് നിരവധി യുവതികൾ മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസ സഭയിൽ ചേർന്നു. കൊൽക്കത്തയുടെ തെരുവുകളിൽ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങളെയും കുഷ്ഠരോഗികളെയും മദർ മാറോട് ചേർത്തു. മദറിന്റെ പ്രവർത്തനങ്ങളിലൂടെ മാനസാന്തരത്തിലേക്ക് നയിക്കപ്പെട്ടവരും നിരവധിയാണ്. ഉപവി പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുമ്പോഴും ആഴമായ വിശ്വാസ ദർശനങ്ങളുടെ കൂടെ ഉടമയായിരുന്നു വിശുദ്ധ മദർ തെരേസ. സേവന പ്രവർത്തനങ്ങളിൽ ഇറങ്ങിത്തിരിക്കുന്ന മിഷണറീസ് ഓഫ് ചാരിറ്റി സന്യാസിനികൾ ഭക്ഷണം പോലും ഉപേക്ഷിച്ചാണ് പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുന്നത്. പുറത്തു പോകുമ്പോൾ കുടിവെള്ളവും ബൈബിളും ജപമാലയും പ്രാർത്ഥനാ പുസ്തകങ്ങളും മാത്രം സഞ്ചിയിൽ കരുതുന്നവർ സഭയുടെ ലക്ഷ്യമെന്താണെന്ന് സമൂഹത്തിന് നൽകുന്ന സന്ദേശവും ഈ ആധുനിക കാലത്ത് പ്രസക്തമാണ്.
സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമായിരുന്നു മദർ തെരേസ. എങ്ങനെയാണ് മറ്റുള്ളവരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കേണ്ടതെന്നും എങ്ങനെയാണ് മറ്റുള്ളവരെ സഹായിക്കേണ്ടതെന്നും സ്നേഹത്തിൽ കൂടി മദർ ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിച്ചു. സ്നേഹമില്ലാതെ ഒരു കാര്യവും മുന്നോട്ട് പോവുകയില്ല. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ കൂടിയാണ് മദറിനെ ദൈവം വിളിച്ചത്. ഒരുപാട് ജനം സഹിക്കുന്നുണ്ട്. ഫിസിക്കലിയും ശാരീരികമായിട്ടും മാനസികമായിട്ടും രോഗികളായിട്ടും ഒരുപാട് പേര് സഹിക്കുന്നുണ്ട്. ആർക്കും വേണ്ടാതെ കിടക്കുന്ന ഒരുപാട് ജനമുണ്ട്. അവരെയെല്ലാം സംരക്ഷിക്കുവാനായിട്ട് മദറിനെ ഈശോ വിളിച്ചതാണ്. ഈശോയുടെ ഒരു വാക്കാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് മദറിനോട് പറഞ്ഞത്. ആ ദാഹം വെള്ളത്തിന് വേണ്ടിയല്ലായിരുന്നു, ആത്മാക്കൾക്ക് വേണ്ടി, ജനത്തിന് വേണ്ടി. കോടാനുകോടി ജനം ഒരുപാട് സഹിക്കുന്നുണ്ടായിരുന്നു. അവരെ സംരക്ഷിക്കുവാനാണ് മദർ ഈ സഭ തുടങ്ങിയത്.
അശരണരുടെ താങ്ങും തണലുമായി കൊൽക്കത്തയിലും രാജ്യമൊട്ടുക്കും ലോകമാസകലവും സഭയുടെ പ്രവർത്തനം ഇപ്പോൾ അനസ്യൂതമായി തുടരുകയാണ്. ഭരണകൂട ഭീകരത ഏറ്റവുമധികം ഏൽക്കേണ്ടി വന്ന ഇന്ത്യയിലെ ഒരേ ഒരു സന്യാസ സഭ മിഷണറീസ് ഓഫ് ചാരിറ്റി സഭയാണ്. സന്യാസിനികളെ കള്ളക്കേസുകളിൽ കുടുക്കിയും ധനസഹായം ലഭിക്കേണ്ട അക്കൗണ്ടുകൾ മരവിപ്പിച്ചും ക്രൂരത തുടരുകയാണ്. എന്നാലും സഭ പ്രവർത്തനങ്ങളിൽ മുന്നേറുകയാണ്. എല്ലാവർക്കും വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആശംസകൾ.